നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടെക്സ്റ്റൈൽ മാർക്കറ്റിന് ബംഗ്ലാ പ്രശ്നം ഗുണകരമോ? ലോകത്തിലെ ഏറ്റവും വലിയ തുണിത്തരങ്ങളും വസ്ത്രങ്ങളും കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ബംഗ്ലാദേശ്. ഈ വ്യവസായം ബംഗ്ലാദേശിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നിർണായക ഘടകമാണ്. സമീപകാലത്തെ രാഷ്ട്രീയ അസ്ഥിരത ഉൽപാദന വിതരണ ശൃംഖലകളെ ഗണ്യമായി തടസ്സപ്പെടുത്തുകയും അന്താരാഷ്ട്ര ഓർഡറുകൾ പാലിക്കുവാനുള്ള അവരുടെ കഴിവിനെ ബാധിക്കുകയും ചെയ്തു. ഇതോടെ യൂറോപ്പ്, യു എസ്, മറ്റ് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലുള്ള വാങ്ങലുകാർ അവരുടെ അടിയന്തര ഓർഡറുകൾ നിറവേറ്റുന്നതിനായി ഇന്ത്യയിലേക്ക് തിരിയേണ്ടി വരുമെന്നും ഇത് ഇന്ത്യൻ ടെക്സ്റ്റൈൽ കയറ്റുമതിക്കാരുടെ വരുമാനം വർദ്ധിപ്പിക്കുമെന്നുമാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. സ്ഥിരവും സമയബന്ധിതവുമായ ഡെലിവറികളിലൂടെ ആഗോള കച്ചവടക്കാരുമായി ബന്ധം സ്ഥാപിക്കാനും ഡിമാൻഡിലെ പെട്ടെന്നുള്ള കുതിച്ചുചാട്ടത്താൽ ഇന്ത്യൻ ടെക്സ്റ്റൈൽ കയറ്റുമതിക്കാർക്ക് വില ചർച്ചകളിൽ മികച്ച സ്വാധീനം കിട്ടുക വഴി ലാഭവിഹിതം മെച്ചപ്പെടുത്തുന്നതിനും സാധ്യതയൊരുക്കും. മാത്രമല്ല, വർദ്ധിച്ചു വരുന്ന ഡിമാൻഡ് ഇന്ത്യൻ ടെക്സ്റ്റൈൽ നിർമ്മാതാക്കളുടെ നിഷ്ക്രിയ ശേഷി പ്രയോജനപ്പെടുത്തി കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുവാനും വഴിയൊരുക്കും. എന്നാൽ ഇവയ്ക്ക് സമയബന്ധിതമായ ഡെലിവറികൾ ഉറപ്പാക്കുകയും ആഗോള വാങ്ങലുകാരുമായുള്ള ബന്ധം നിലനിർത്തുന്നതിന് ഉയർന്ന നിലവാരം പുലർത്തുകയും കൂടാതെ അന്താരാഷ്ട്ര നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കുകയും ചെയ്യേണ്ടത് നിർണായകമാണ്. അങ്ങനെയെങ്കിൽ ബന്ധപ്പെട്ട വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിലൂടെയും ദീർഘകാല വളർച്ചാ തന്ത്രങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയും ഇന്ത്യൻ ടെക്സ്റ്റൈൽ കയറ്റുമതിക്കാർക്ക് ഈ സമയത്തെ ഗണ്യമായ നേട്ടമായി മാറ്റാനും ആഗോള ടെക്സ്റ്റൈൽ വിപണിയിൽ അവരുടെ സ്ഥാനം വർദ്ധിപ്പിക്കുവാനും സാധിക്കും. nifty ഇരുപത്തിനാലായിരത്തി മുന്നൂറിന് അരികെ. തുടർച്ചയായ മൂന്ന് ദിവസത്തെ ഇടിവിന് ശേഷം nifty ഇന്ന് മുന്നൂറ്റി നാല് പോയിന്റ് ഒൻപത് അഞ്ച് പോയിന്റ് ഉയർന്ന് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ചിലും sensex എണ്ണൂറ്റി എഴുപത്തി നാല് പോയിന്റ് ഒൻപത് നാല് പോയിന്റ് ഉയർന്ന് എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് പോയിന്റ് പൂജ്യം ഒന്നിലും ക്ലോസ് ചെയ്തു. Coal India, Adani Ports, Power Grid, Cipla, Wipro എന്നിവയാണ് മികച്ച നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. IndusInd Bank, Eicher Motor, Britannia, Tech Mahindra, Titan Company എന്നിവയാണ് നഷ്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Metal, health care, media, power, telecom, oil and gas, capital goods എന്നിവ രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെ ഉയർന്നു. B S E mid cap, small cap സൂചികകൾ രണ്ട് ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.